അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, Tips By Aamina എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു യാത്രയുടെ വിശേഷങ്ങളാട്ടോ. അത് വേറെ എവിടെയും അല്ല, ചാവക്കാടുള്ള എടക്കടയൂത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അവിടെ farm villa എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്കാട്ടോ ഇന്ന് പോയത്. അപ്പോൾ അവിടെ പതിനൊന്ന് മണി തൊട്ട് ആറ് മണി വരെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സമയം. പിന്നെ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയുണ്ട് കേട്ടോ വലിയവർക്ക്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു കുട്ടി വന്നിട്ട് രണ്ട് ഇല വെച്ചിട്ട് തരും. ഒരെണ്ണം ഒട്ടകത്തിന് കൊടുക്കാനും ഒരെണ്ണം കഴുതയ്ക്ക് കൊടുക്കാനും. അപ്പോൾ അതേ എല്ലാവരും ഒട്ടകത്തിന് ദേ ഇല കൊടുക്കണ കാഴ്ചയായിട്ടാ കാണണം. അപ്പം ഞാനും കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടെ വരുമ്പോൾ ദേ ഓന്തിനൊക്കെ ആൾക്കാർ മേത്തൊക്കെ വെച്ച് നോക്കണ്ടിട്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ജ്യൂസും സ്നാക്സിൻ്റെ ഒക്കെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇതാട്ടാ ഞാൻ പറഞ്ഞ ഓന്ത്. ഞാൻ അപ്പം ദേ കൈമലൊക്കെ വെച്ച് നോക്കി. ആള് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, മാന്തോ എന്താണെന്നറിയാണ്ട്. അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ അടുത്ത ആളെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് ആൾ കുറച്ച് കലിപ്പിലാണ്, ആളെ തൊടാനാ ഒന്നും പറ്റില്ല, ആൾ നല്ല കൊത്തു കൊത്തു എന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, എന്തിനാ വെറുതെ അതിൻ്റെ കൊത്തു കൊള്ളണേന്ന്. ദേ ആമി അതിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വേറെ വേറെ സ്ഥലത്തേക്കാട്ടാ പോയത്. അവിടെ പലതരത്തിലുള്ള മുയലുകളെയൊക്കെ ആട്ടാ ഇട്ടിരിക്കുന്നത്. കണ്ടു കേട്ടാ. ദേ അത് കഴിഞ്ഞപ്പോൾ പൂച്ചാട്ടാ ഭയങ്കര സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ട്. രണ്ട് പേരും മൂന്ന് പേരുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഫോ വീഡിയോ എടുക്കാൻ പോയില്ല. അത് കഴിഞ്ഞപ്പോൾ ദേ പല കളറിലുള്ള കോഴികളാട്ടാ. അതിനൊക്കെ കളറ് മുക്കി കൊണ്ടുവന്നതാണോ എന്ന് തോന്നുന്നുണ്ട്. അതങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ അടുത്ത സെക്ഷന് അതേ വെറൈറ്റി ഓരോ ബേർഡ്സ് ഇങ്ങനെ അടുത്തടുത്തായിട്ടാട്ടോ ഓരോ ബേർഡ്സിനെയും അങ്ങനെ ഇതൊക്കെ വെച്ച് അത് കഴിഞ്ഞപ്പോൾ അതേ കിടക്കണേ. അപ്പോൾ അടുത്ത ആൾ വന്നിട്ട് വെച്ചു പിടിക്കണോ തൊടണോ എന്നൊക്കെ പറഞ്ഞു. ഏയ് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതേ പാമ്പുകളെ സെക്ഷൻ, ദേ ഓന്തും ഉണ്ട് കേട്ടാ. ദേ പല സൈസിലുള്ള പാമ്പുകളുണ്ടായിരുന്നു. എല്ലാം ഭയങ്കര സൈലൻ്റാട്ടാ. ഓരോരുത്തരിങ്ങനെ കൈമലൊക്കെ പിടിച്ചും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ആമിക്ക് വല്ലാത്തൊരു പൂതിയായിരുന്നു, എനിക്കും ആ പാമ്പിനെ തൊടണം, പാമ്പിനെ പിടിക്കണം എന്നൊക്കെ. അപ്പോൾ വിചാരിച്ചു ആമിയുടെ ഒരു ആഗ്രഹമല്ലേ. ഞാൻ വിചാരിച്ചു അവൾ കരയും പാമ്പിനെ എടുക്കുമ്പോൾ, അങ്ങനെയൊക്കെ വിചാരിച്ചേ. അപ്പം ഇതേ അപ്പോഴത്തേനും ആമി വന്നിട്ട് പാമ്പിനൊക്കെ തോളിലൊക്കെ ഇട്ടിട്ട് ആദ്യം ആ കുട്ടി കയ്യിൽ വെച്ച് കൊടുത്തു നോക്കി. അപ്പോൾ ആമിക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ തോളിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ആമിക്ക് ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു. ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ വീഡിയോയിൽ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയിട്ടാ. പിന്നെ അവിടെ കുറേ കോഴികളും പിന്നെ അത് കഴിയുമ്പോൾ ദേ മങ്കി മങ്കികൾ ഓടിച്ചാടി നടക്കണുണ്ട് കേട്ടോ ഓരോരുത്തരെയൊക്കെ കാണുമ്പോഴൊക്കെ. ദേ പിന്നെ അടുത്ത ഇതിലേക്ക് എത്തി. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കിളിയുടെ ഇതുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആയിട്ട് ഞങ്ങൾക്ക് തീറ്റയൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അതേ ഓരോരുത്തർ അവിടെ വന്നിട്ട് ഇങ്ങനെ കയ്യിൽ തീറ്റ കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ.
പിന്നെ കുറേ വെറൈറ്റി ആടുകളും പിന്നെ കുതിര അങ്ങനത്തെ ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇത്രയൊക്കെയുള്ളൂ അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. നമ്മൾ കൊടുക്കണ പൈസയ്ക്കുള്ളതുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി സംഭവങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ മക്കളായിട്ട് എങ്ങോട്ടൊക്കെ പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.